ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സിദ്ദിഖിന്റെ സുഹൃത്തുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും വിനീതമായ നമസ്കാരം. സിദ്ദിഖിന്റെ ആത്മകഥ ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്, അഭിനയമറിയാതെ. ഇന്നത്തെ കാലത്ത് അറിയാവുന്നുള്ള കാര്യം അറിയാത്ത കാര്യം അറിയാമെന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ അറിയാവുന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയുന്നതാണ് സിദ്ദിഖിന്റെ വലിപ്പം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സിദ്ദിഖിന്റെ അഭിനയ ജീവിതത്തിന്റെ നാൽപ്പത് വർഷങ്ങൾ, ഈ നാൽപ്പത് വർഷങ്ങൾ തന്നെയാണ് ഞാനും സിദ്ദിഖുമായിട്ടുള്ള ബന്ധത്തിന്റെയും കാലയളവ്. ഈ നാൽപ്പത് വർഷം സിദ്ദിഖ് സിനിമയിൽ വന്നതും ഞാൻ സിനിമയിൽ വരുന്നതും ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ്. ഞാനൊരു സംവിധായ സഹായി സഹസംവിധായകനായിരിക്കുമ്പോഴാണ് സിദ്ദിഖിനെ പരിചയപ്പെടുന്നത്. വളരെ യാദൃശ്ചികമായി ഡയറക്ടർ ശ്രീ കമലിന്റെ കൂടെ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിരിക്കുന്ന കാലഘട്ടത്തിൽ കമലിന്റെ ആദ്യത്തെ സിനിമയായ മെഴുനീർ പൂവുകളിൽ അഭിനയിക്കാൻ വന്ന സമയത്താണ് സിദ്ദിഖിനെ പരിചയപ്പെടുന്നത്. പിന്നെ ആ പരിചയം വളരെ അടുത്ത സുഹൃത്ത് ബന്ധമായി, കുടുംബ ബന്ധമായി, ആത്മബന്ധമായി മാറി. മിക്കവാറും എൻ്റെ എല്ലാ സിനിമകളിലും, ഏകദേശം എല്ലാ സിനിമകളിലും സിദ്ദിഖ് ആ സിനിമയുടെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. സിദ്ദിഖിന്റെ ഒരു അഭിനയ ജീവിതം എടുത്തു കഴിഞ്ഞാൽ സിദ്ദിഖ് പറയുന്ന ഒരു കാര്യം ശരിയാണ്, അഭിനയം അറിയാതെ എന്ന് പറയുന്നത്. അഭിനയം സിനിമയിലൂടെ പഠിച്ച ഒരാളാണ് സിദ്ദിഖ് എന്ന് ഞാൻ പറയും. കാര്യം സിദ്ദിഖ് ആദ്യം സിനിമയിൽ വന്ന കാലത്ത് സിദ്ദിഖ് ഇത്രയും റേഞ്ചുള്ള ഒരു ആക്ടറായി മാറുമെന്ന് ഞാൻ ഉൾപ്പെടെ ആരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ നിന്നും ഓരോ സിനിമയിലൂടെ കടന്നു കടന്നു വന്ന് ഏറ്റവും മഹാനായ ഒരു നടനായി ഏത് കഥാപാത്രവും തനിക്കിണങ്ങും, അത് എന്തായാലും അത് എങ്ങനത്തെ കഥാപാത്രമായാലും തനിക്ക് പറ്റും എന്ന് പല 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 സിനിമകളിലൂടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നും മലയാള സിനിമയിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി സിദ്ദിഖ് നിലകൊള്ളുന്നു. ഇനിയും കാലങ്ങളോളം ആ നിലനിർത്താൻ കഴിയട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും നൽകി സർവേശ്വരൻ സിദ്ദിഖിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much Shri Vijay Thampi sir. Yes, Siddique sir വേദിയിലേക്ക് എത്തുന്നു. ധന്യമായ.